ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ ആളല്ല എന്ന് പറയുന്നത് ശരിയാണോ? പറയുന്നവർക്ക് ശരിയാണ്, പറയുന്നവർക്ക് ശരിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ അനാദ്യ അനന്തമായ ആർഷ പരമ്പരയുടെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ഋഷിശ്രേഷ്ഠനാണ്. പോയി പോയി ഗുരുദേവൻ ഹിന്ദു അല്ല എന്നൊക്കെയാ പന്ന് പറയണത്. ഗുരുദേവൻ മതം മാറാൻ നിന്ന അക്കാലത്ത് തെക്കൻ കേരളത്തിൽ മതം മാറാൻ നിന്ന ജാതിയുടെ ഉച്ചനീചത്വങ്ങളുടെ ക്ലേശം കൊണ്ട് മനുഷ്യനായി തീരാനെങ്കിലും വേണ്ടി മതം മാറാൻ നിന്നവരോട് പറഞ്ഞു, നിങ്ങൾ മതം മാറുന്നുണ്ടെങ്കിൽ ശുദ്ധമായ ഹിന്ദു മതത്തിലേക്ക് മതം മാറും. ഇതിൽ പരം എന്താ വേണ്ടത്? ഗുരുദേവൻ 30-ലധികം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു. ഒറ്റ പള്ളിയല്ല കേട്ടോ, 30-ലധികം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു. എഴുതിയത് മുഴുവൻ വേദാന്ത ഗ്രന്ഥങ്ങളും വൈദിക ഗ്രന്ഥങ്ങളും ധാർമ്മിക ഗ്രന്ഥങ്ങളുമാണ്. ജീവിതകാലത്ത് ഗുരുദേവൻ ചെയ്ത പ്രസംഗങ്ങൾ മുഴുവൻ വൈദിക ശാസ്ത്ര സാരങ്ങളാണ്. ഇതൊക്കെ എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയുന്ന വിഷയങ്ങളാണ്. പിന്നെ കുറച്ച് പേര് വന്ന് ഗുരുദേവൻ സനാതനധർമ്മി അല്ല എന്ന് പറഞ്ഞാൽ അല്ലാന്ന് എനിക്ക് തോന്നണം കേട്ടോ, ഇവിടെ പോയിട്ട് മാർക്കം കൂടിയിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് അത് പറഞ്ഞാൽ മതി, വിവരമില്ലാത്ത ആളെ പോലെ പറഞ്ഞാൽ മതി. സാധ്യത ഉണ്ട് കേട്ടോ, ഇവിടെ എന്തൊക്കെ മറ്റേ ഇതാ മാമോദീസ മുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുക. കഴിഞ്ഞു, പ്രശ്നം കഴിഞ്ഞു.